കൂത്താട്ടുകുളം ജംഗ്ഷനിൽ വീട്ടുടമ അതിഥി തൊഴിലാളികളെ പുറത്താക്കിയതായി പരാതി. വാടക കൊടുക്കാത്തതാണ് ആരോപണം എങ്കിലും തൊഴിലാളികൾ അത് നിഷേധിച്ചു. നാഷണൽ മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയൻ ഇടപെട്ട് പോലീസിൽ പരാതി നൽകി. കൂത്താട്ടുകുളം ജംഗ്ഷനിൽ താമസിച്ചു വരുന്ന അതിഥി തൊഴിലാളികളെ വീട്ടുടമസ്ഥൻ അകാരണമായി പുറത്താക്കിയതായി ആരോപണം. പതിനഞ്ച് വർഷമായി നിരന്തരം വാടക നൽകിയിട്ടും കുടിശ്ശികയില്ല എന്നതാണ് തൊഴിലാളികളുടെ വാദം. എന്നാൽ വാടക കൊടുത്തില്ല എന്നാരോപിച്ചാണ് മാമൂട്ടിൽ ഗീവർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നും വീട്ടുടമ ഇവരെ പുറത്താക്കിയത്. അപ്രതീക്ഷിതമായി വീടൊഴിയേണ്ടി വന്നതിനാൽ തൊഴിലാളികൾ വലിയ ദുരിതത്തിലാണെന്നും ചിലർ കൂട്ടുകാരുടെ റൂമുകളിൽ അഭയം തേടിയെന്നും പറയുന്നു. സംഭവത്തിൽ നാഷണൽ മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയൻ ഇടപെട്ട് പോലീസിൽ പരാതി നൽകി.
ഇവർ നിയമമൊന്നും പാലിക്കാതെ അവർ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നത്. ഭക്ഷണം വെച്ചുകൊണ്ട് ആ ഭക്ഷണം പോലും വെച്ച് പൂർത്തീകരിച്ച് കഴിക്കാൻ സമ്മതിക്കാതെ അത് പൂട്ടി. അത് ഇവിടുത്തെ ഇപ്പോൾ നമ്മൾ ഇവിടെ വന്ന് കണ്ടതാണത്. അവർ ആ ചീഞ്ഞ അളിഞ്ഞ ഭക്ഷണമെല്ലാം കൊണ്ട് പുറത്തുകൊണ്ടേ കളയുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ പോലീസ് അതിനകത്ത് ഇടപെട്ട് പോലീസ് അതിനകത്ത് ന്യായമായിട്ട് ആ തൊഴിലാളികളുടെ പക്ഷത്ത് നിന്നു. അതിൽ ഇടപെട്ട് ഇപ്പോൾ സാധനങ്ങളെല്ലാം പുറത്തേക്ക് ഇറക്കി പിൻവലിക്കുന്നു. അയാൾ വാടക വേണമെന്ന് പറഞ്ഞിട്ട് ഈ ബിൽഡിങ്ങിന്റെ ഉടമ ആ വാടക വേണമെന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ വിഷയം ഇത് ചെയ്തു. ഒരു മാനദണ്ഡവുമില്ല, ഒരു മാനദണ്ഡവുമില്ല. ഇവിടെ നമ്മുടെ മുനിസിപ്പൽ ആക്ട് പ്രകാരം വാടക കൊടുക്കണതിന് ഒരു മാനദണ്ഡമുണ്ട്. ഒരു മാനദണ്ഡവുമില്ല. തലയെണ്ണി കാശ് മേടിക്കുന്ന സമ്പ്രദായമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും.
A I T U C Ernakulam ജില്ലാ secretary P K Joshi, president Rajan Vyttila, Koothattukulam മണ്ഡലം സെക്രട്ടറി പി ജി അനിൽകുമാർ എന്നിവർ ആവശ്യപ്പെട്ടു. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.